നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് ശേഷം ജമ്മുകാശ്മീരിൽ നിന്ന് ഭീകരതയെ പൂർണ്ണമായും തുടച്ചു നീക്കാൻ സുരക്ഷാ സേന കടുത്ത പരിശോധന നടപടികളാണ് സംഘടിപ്പിച്ചു വരുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്തുടനീളം തീവ്രവാദികൾക്കായി സുരക്ഷാ സേന തുടർച്ചയായി തിരച്ചിൽ നടത്തുകയും ഏറ്റുമുട്ടലുകളിൽ തീവ്രവാദികളെ കൊല്ലുകയും ചെയ്യുന്നു. ഇപ്പോൾ വ്യാഴാഴ്ച പുലർച്ചെ ജമ്മുകാശ്മീരിലെ പുൽവാമ ജില്ലയിലെ സുരക്ഷാ സേനയും തീവ്രവാദികളും തമ്മിൽ രൂക്ഷമായ ഏറ്റുമുട്ടൽ നടക്കുകയാണ്. പ്രധാനമായും ജമ്മു കാശ്മീരിലെ ത്രാലിലെ നാദർ ഗ്രാമത്തിലാണ് സുരക്ഷാ സേനയും ഭീകരരും തമ്മിലുള്ള ഏറ്റുമുട്ടൽ നടക്കുന്നത്. ഈ പ്രദേശം ദക്ഷിണ കാശ്മീരിലെ പുൽവാമ ജില്ലയുടെ കീഴിലാണ് വരുന്നത്. വിവരങ്ങൾ അനുസരിച്ച് പ്രദേശത്ത് രണ്ട് മുതൽ മൂന്ന് വരെ തീവ്രവാദികൾ കുടുങ്ങിക്കിടക്കാനുള്ള സാധ്യത സുരക്ഷാ സേന പ്രകടിപ്പിച്ചിട്ടുണ്ട്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ അസഭ്യം പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച ആളെ ബലമായി ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കിക്കൊണ്ടുപോയി. ജിനീഷ് കുമാർ എം എൽ എക്ക് പിന്തുണയുമായി സി പി എം. വെള്ളിയാഴ്ച കോന്നി ഡി എഫ് ഒ ഓഫീസിലേക്ക് ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രകടനം നടത്തും. കാട്ടാന വൈദ്യുതാഘാതമേറ്റ് ചത്ത സംഭവത്തിൽ വനം വകുപ്പ് കസ്റ്റഡിയിലെടുത്ത ആളെ എം എൽ എ ബലമായി മോചിപ്പിച്ചു എന്നാണ് വനം വകുപ്പിന്റെ ആരോപണം. സംഭവം വിവാദമായതിനു പിന്നാലെ തല പോയാലും ജനങ്ങൾക്കൊപ്പം എന്ന് എം എൽ എ സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. കസ്റ്റഡിയിലെടുത്ത ആളെ പ്രതി ചേർത്തിരുന്നില്ലെന്നും മൊഴി രേഖപ്പെടുത്താൻ വിളിച്ചു വരുത്തിയപ്പോൾ എം എൽ എ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതാണെന്നുമാണ് വനം വകുപ്പ് പറയുന്നത്. തിരുവനന്തപുരം കോടതിയിലെ ജൂനിയർ അഭിഭാഷക ജെ വി ശ്യാംലിയെ മർദ്ദിച്ച സംഭവത്തിൽ ആരോപണ വിധേയനായ സീനിയർ അഭിഭാഷകൻ അഡ്വക്കേറ്റ് ബെയിൻ ദാസിന് Kerala ബാർ കൗൺസിൽ വിലക്ക് ഏർപ്പെടുത്തി. അച്ചടക്ക നടപടിയിൽ അന്തിമ തീരുമാനം ഉണ്ടാകുന്നതുവരെയാണ് പ്രാക്ടീസ് വിലക്ക്. അച്ചടക്ക നടപടി സ്വീകരിക്കാൻ സ്വമേധയാ കേസ് രജിസ്റ്റർ ചെയ്തുകൊണ്ടാണ് ബാർ കൗൺസിലിന്റെ നടപടി. ബാർ കൗൺസിൽ ഭാരവാഹികളുടെ അടിയന്തര യോഗത്തിലാണ് തീരുമാനം. കേരളത്തിൽ ഇന്ന് മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് മുതൽ അമ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ശശി തരൂർ എം പിക്ക് കോൺഗ്രസ് നേതൃത്വത്തിന്റെ താക്കീത്. വ്യക്തിപരമായ അഭിപ്രായങ്ങൾ പറയാനുള്ള സമയമല്ല ഇതെന്ന് നേതൃത്വം ചൂണ്ടിക്കാട്ടി. പാർട്ടിയുടെ അഭിപ്രായം പൊതുസമൂഹത്തിൽ അവതരിപ്പിക്കണം. ശശി തരൂർ പരിധി മറികടന്നെന്നും ബുധനാഴ്ച ചേർന്ന മുതിർന്ന നേതാക്കളുടെ യോഗം വിമർശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ദിരാഗാന്ധിയുടെയും നിലവിലെ നരേന്ദ്രമോദിയുടെയും നിലപാടുകളെ താരതമ്യം ചെയ്യരുതെന്ന് ശശി തരൂർ പ്രതികരിച്ചിരുന്നു. പാർട്ടി ഇന്ദിരാഗാന്ധിയുടേത് ധീര നിലപാടുകളെന്ന് ആവർത്തിക്കുമ്പോഴാണ് തരൂർ ഇങ്ങനെ പ്രതികരിച്ചത്. പാക് സൈന്യത്തിന്റെ പിടിയിലായിരുന്ന ബി എസ് എഫ് ജവാൻ പൂർണ്ണകുമാർ ഷായുടെ മോചനത്തിന് പിന്നാലെ രാജസ്ഥാനിൽ ഇന്ത്യൻ അതിർത്തിക്കുള്ളിൽ നിന്ന് പിടികൂടിയ പാക് റേഞ്ചറെ കൈമാറി ഇന്ത്യ. വാഗ അട്ടാരി അതിർത്തി വഴി പാകിസ്ഥാന്റെ സൈനികനെയും കൈമാറിയത്. രണ്ടാഴ്ച മുമ്പാണ് രാജസ്ഥാനിലെ ശ്രീഗംഗാനഗർ ജില്ലയിലെ അന്താരാഷ്ട്ര അതിർത്തിക്ക് സമീപത്ത് നിന്ന് ബി എസ് എഫ് ഉദ്യോഗസ്ഥർ പാക് റേഞ്ചറെ പിടികൂടുന്നത്. ഇരു രാജ്യങ്ങളിലെയും ഡി ജി എംഒമാർ നടത്തിയ ചർച്ചയിലാണ് സൈനികരെ കൈമാറാനുള്ള തീരുമാനത്തിലെത്തുന്നത്.
സിന്ധു നദീജല കരാർ മരവിപ്പിച്ചത് പുനഃപരിശോധിക്കണമെന്ന ആവശ്യവുമായി പാകിസ്ഥാൻ. ജലപ്രതിസന്ധി ഭയന്ന് പാകിസ്ഥാൻ ഇന്ത്യയെ ജലം ആവശ്യപ്പെട്ട് സമീപിച്ചിരിക്കുകയാണ്. കരാർ മരവിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് പാകിസ്ഥാൻ ജലവിഭവ മന്ത്രാലയം സെക്രട്ടറി സയ്യിദ് അലി മുർത്താസ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇന്ത്യയുടെ ജലശക്തി മന്ത്രാലയം സെക്രട്ടറിക്ക് കത്തയച്ചതായാണ് റിപ്പോർട്ട്. അതിർത്തിയിൽ സംഘർഷം അയഞ്ഞതോടെ ജമ്മുകാശ്മീരിലെ ജനജീവിതം സാധാരണ നിലയിലേക്ക്. പാക് പ്രകോപനത്തെ തുടർന്ന് അതിർത്തി പ്രദേശങ്ങളിൽ അടഞ്ഞുകിടന്ന അനവധി സ്കൂളുകൾ ഇന്ന് തുറക്കും. ജമ്മു ആൻഡ് കാശ്മീരിലെ പല അതിർത്തി പ്രദേശങ്ങളിലെയും സ്കൂളുകൾ മെയ് പതിനഞ്ചിന് തുറക്കുമെന്ന് സ്കൂൾ വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചതായി വാർത്താ ഏജൻസിയായ എ എൻ ഐ റിപ്പോർട്ട് ചെയ്തു. നക്സലിസത്തിനെതിരായ ഏറ്റവും വലിയ ഓപ്പറേഷനിൽ ഛത്തീസ്ഗഡ് തെലങ്കാന അതിർത്തിയിലുള്ള കുറുഗട്ടലു കുന്നുകളിൽ കെ ജി എച്ച് മുപ്പത്തൊന്ന് കുപ്രസിദ്ധ നക്സലേറ്റുകൾ കൊല്ലപ്പെട്ടു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah തന്നെയാണ് ട്വീറ്റിലൂടെ ഈ വിവരം അറിയിച്ചത്. നക്സൽ ഫ്രീ ഇന്ത്യക്ക് കീഴിൽ നക്സലൈറ്റുകളെ ഉന്മൂലനം ചെയ്യാനുള്ള ക്യാമ്പയിൻ സുരക്ഷാ സേന ഈ ദിവസങ്ങളിൽ ശക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യ മ്യാൻമാർ അതിർത്തിയിൽ തീവ്രവാദികൾക്കെതിരെ ഇന്ത്യൻ സൈന്യത്തിന്റെ വൻ നടപടി. പത്ത് തീവ്രവാദികൾ കൊല്ലപ്പെട്ടു. മണിപ്പൂരിലെ ചന്ദേൽ ജില്ലയിൽ ബുധനാഴ്ചയാണ് അസം റൈഫിൾസും തീവ്രവാദികളും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായത്. ഈ സമയത്ത് ആയുധധാരികളായ തീവ്രവാദികൾ സൈനികർക്ക് നേരെ വെടിയുതിർത്തു. ഇതിന് പ്രത്യാക്രമണമായി സുരക്ഷാ സേന പത്ത് തീവ്രവാദികളെ വധിക്കുകയായിരുന്നു. ഇവരിൽ നിന്നും നിരവധി ആയുധങ്ങൾ പിടിച്ചെടുത്തു. സ്പിയർ കോപ്സിന് കീഴിലുള്ള അസം റൈഫിൾസ് യൂണിറ്റാണ് തീവ്രവാദികളെ വകവരുത്തിയത്. നെടുമ്പാശ്ശേരിയിൽ രാത്രി യുവാവ് കാറിടിച്ചു മരിച്ച സംഭവം കൊലപാതകമെന്ന് സംശയം. തുറവൂർ സ്വദേശി ഐവൻ ജിജോ ആണ് മരിച്ചത്. സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥന്റെ കാറിടിച്ചാണ് അപകടം. വാഹനത്തിന് സൈഡ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥരും ഐവിനും തമ്മിൽ തർക്കമുണ്ടായതായി നാട്ടുകാർ പറഞ്ഞതായി പോലീസ് പറയുന്നു. കാറിൽ രണ്ട് സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥരാണ് ഉണ്ടായിരുന്നത്. തർക്കത്തെ തുടർന്ന് ഐവിൻ സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥൻ ഓടിച്ച കാറിന് മുന്നിൽ നിന്നു. ഐവിൻ മുന്നിൽ നിൽക്കുന്നത് കണക്കാക്കാതെ സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥർ കാർ മുന്നോട്ടെടുത്തതായാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരാനുണ്ടെന്നും അന്വേഷണം നടക്കുകയാണെന്നുമാണ് പോലീസ് പറയുന്നത്. നെഹ്റു യുവകേന്ദ്രയുടെ പേര് മാറ്റി കേന്ദ്ര സർക്കാർ. മേരാ യുവഭാരത് എന്നാണ് പുതിയ പേര്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് നെഹ്റു യുവകേന്ദ്ര പ്രവർത്തനം ആരംഭിച്ചത്. കേന്ദ്ര കായിക മന്ത്രാലയത്തിന് കീഴിലാണ് നെഹ്റു യുവകേന്ദ്രം പ്രവർത്തിച്ചിരുന്നത്. മേരാ യുവഭാരത് എന്നാണ് എൻ വൈ കെയുടെ വെബ്സൈറ്റിൽ ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മൈ ഭാരത് എന്ന ഇംഗ്ലീഷ് നാമകരണവുമുണ്ട്. തുർക്കിയെ ബഹിഷ്കരിക്കുക എന്ന പ്രചരണം നടക്കുന്നുണ്ട്. എന്താണ് അതിൽ കോൺഗ്രസിന്റെ അഭിപ്രായം? ഈ ചോദ്യത്തിന് മറുപടി പറയാതെ കോൺഗ്രസ് നേതാക്കളായ ജയറാം രമേശും പവൻ ഖേരയും വാർത്താ സമ്മേളനത്തിൽ പരസ്പരം മൈക്ക് തള്ളി കളിക്കുന്ന വീഡിയോ ചിരി പടർത്തിയിട്ടുണ്ട്. ഇവർക്ക് ഇന്ത്യയോട് എന്തെങ്കിലും കൂറുള്ളവരാണെങ്കിൽ ചോദ്യത്തിന് തൽക്ഷണം മറുപടി പറയാൻ എന്താണ് തടസ്സം? അതോ തുർക്കിയോടോ പാകിസ്ഥാനോടോ ആലോചിച്ചിട്ട് വേണമോ കോൺഗ്രസിന് മറുപടി പറയാൻ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്.
നിയമസഭകൾ പാസാക്കുന്ന ബില്ലുകൾ തീരുമാനമെടുക്കാൻ രാഷ്ട്രപതിക്കും ഗവർണർമാർക്കും സമയപരിധി നിശ്ചയിച്ചുകൊണ്ടുള്ള സുപ്രീം കോടതി വിധിക്കെതിരെ രാഷ്ട്രപതി Draupadi murmuവിന്റെ നിർണായക നീക്കം. സമയപരിധി നിശ്ചയിച്ച വിധിയുമായി ബന്ധപ്പെട്ട് പതിനാല് വിഷയങ്ങളിൽ വ്യക്തത തേടി രാഷ്ട്രപതി draupadi murmu സുപ്രീം കോടതിയെ സമീപിച്ചു. ഭരണഘടനയുടെ ഇരുന്നൂറ് ഇരുന്നൂറ്റൊന്ന് വകുപ്പുകൾ പ്രകാരം നിയമസഭകൾ പാസാക്കുന്ന ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ സമയപരിധി ഇല്ലെന്ന് സുപ്രീം കോടതിക്ക് കൈമാറിയ റഫറൻസിൽ രാഷ്ട്രപതി draupadi murmu ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. രാജ്യത്തിന്റെ അഖണ്ഡത, സുരക്ഷ, ഫെഡറലിസം, നിയമങ്ങളുടെ ഏകീകരണം തുടങ്ങിയ ബഹുമുഖ ഘടകങ്ങൾ കണക്കിലെടുത്താണ് രാഷ്ട്രപതിയും ഗവർണർമാരും വിവേചന അധികാരം ഉപയോഗിക്കുന്നതെന്നും രാഷ്ട്രപതി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. പാകിസ്ഥാനിലെ ഒരു ആണവ കേന്ദ്രത്തിൽ നിന്നും വികിരണ ചോർച്ചയോ പ്രകാശനമോ ഉണ്ടായിട്ടില്ലെന്ന് അന്താരാഷ്ട്ര ആണവോർജ agency I A E A പറഞ്ഞതായി ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തു. പാരീസിലെ ഒരു ക്രിപ്റ്റോ ബിസിനസ്സുകാരന്റെ മകളെ മുഖംമൂടി ധരിച്ച സംഘം തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച സംഭവത്തെക്കുറിച്ച് ഫ്രഞ്ച് പ്രോസിക്യൂട്ടർമാർ അന്വേഷണം ആരംഭിച്ചു. സമീപ മാസങ്ങളിൽ സമ്പന്നരായ ക്രിപ്റ്റോ കളിക്കാരെയും അവരുടെ കുടുംബങ്ങളെയും ലക്ഷ്യമിട്ടുള്ള മൂന്നാമത്തെ ആക്രമണമാണിത്. ദുർബലമായ സമ്പദ് വ്യവസ്ഥയെ പിന്തുണയ്ക്കുന്നതിനായി എഴുന്നൂറ്റി അറുപത്തിരണ്ട് മില്യൺ യു എസ് ഡോളർ സാമ്പത്തിക സഹായം വർദ്ധിപ്പിക്കണമെന്ന് ബംഗ്ലാദേശ് അന്താരാഷ്ട്ര നാണയ നിധിയോട് I M F ആവശ്യപ്പെട്ടു. ഇത് സംഭവിച്ചാൽ വിവിധ തലത്തിൽ ബംഗ്ലാദേശിനുള്ള മൊത്തം സാമ്പത്തിക സഹായം ഏകദേശം നാല് ദശാംശം ഒന്ന് ബില്യൺ യു എസ് ഡോളറിലെത്തും. ഷെയ്ഖ് ഹസീനയുടെ കാലത്ത് ബംഗ്ലാദേശ് പ്രസിഡന്റായിരുന്ന മുഹമ്മദ് അബ്ദുൾ ഹമീദ് പുലർച്ചെ മൂന്ന് മണിയോടെ ആരുമറിയാതെ തായ്ലൻഡിലേക്ക് മുങ്ങി. ലുങ്കിയെടുത്ത് സാധാരണക്കാരെ പോലെ വന്ന് ധാക്ക അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് തായ് എയർവേസിന്റെ വിമാനത്തിലാണ് കടന്നത്. സഹോദരനടക്കം ചില ബന്ധുക്കളും ഒപ്പമുണ്ട്. ചികിത്സയ്ക്ക് പോയതാണെന്നാണ് വിശദീകരണം. ഭഗവത്ഗീത തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റെടുത്ത് കനേഡിയൻ മന്ത്രി അനിത ആനന്ദ്. ലിബറൽ പാർട്ടിയുടെ മുതിർന്ന നേതാവും ഇന്ത്യൻ വംശജയുമാണ് അനിത. രണ്ടാം തവണ മന്ത്രിയായപ്പോഴും ഭഗവത്ഗീത തൊട്ടാണ് അനിതയുടെ സത്യപ്രതിജ്ഞ. കാനഡയിൽ പൊതു തെരഞ്ഞെടുപ്പിന് പിന്നാലെ നടന്ന മന്ത്രിസഭാ പുനഃസംഘടനയിൽ വിദേശകാര്യ മന്ത്രിയായാണ് അനിത നിയമിക്കപ്പെട്ടത്. കാനഡയിൽ വിദേശകാര്യ മന്ത്രിയാകുന്ന ആദ്യത്തെ വനിതയാണ് അനിത. യു എസ് ജെറ്റുകളും ഡ്രോണുകളും നഷ്ടപ്പെട്ടതിനു ശേഷം ഡൊണാൾഡ് ട്രംപ് ഹൂത്തികളുമായി വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ നിർബന്ധിതനായാണെന്ന് റിപ്പോർട്ട്. ബലൂച്ച് ദേശീയ നേതാക്കൾ പാകിസ്ഥാനിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചതിന്റെ പ്രതീകാത്മക പ്രഖ്യാപനം മേഖലയിൽ വീണ്ടും സംഘർഷം രൂക്ഷമാക്കി. തെക്ക് പടിഞ്ഞാറൻ പാകിസ്ഥാനിൽ ബുധനാഴ്ച നടന്ന സൈനികാനുകൂല റാലിയിൽ പങ്കെടുത്തവർക്ക് നേരെ ബോംബാക്രമണം. മോട്ടോർ സൈക്കിളിലെത്തിയ ഒരു തീവ്രവാദി ഗ്രനേഡ് എറിഞ്ഞ് ഒരാൾ കൊല്ലപ്പെടുകയും പത്തു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പോലീസും ആശുപത്രി അധികൃതരും ഇത് സംബന്ധിച്ച വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. പ്രമുഖ ബലൂച്ച് ആക്ടിവിസ്റ്റും എഴുത്തുകാരനുമായ മിർയാർ ബലൂച്ച് കഴിഞ്ഞ ആഴ്ച സോഷ്യൽ മീഡിയയിൽ റിപ്പബ്ലിക് ഓഫ് ബലൂചിസ്ഥാൻ രൂപീകരണം പ്രഖ്യാപിക്കുകയും ഡൽഹിയിൽ ഒരു ബലൂച്ച് എംബസി സ്ഥാപിക്കാൻ ഇന്ത്യൻ സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. News desk Janmabhumi.